എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിലവിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ എന്താണ് സംഭവിച്ചത്, ഇനി എന്താണ് അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിങ്ങിന് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്, കോൾ ചെയ്താൽ ഞാൻ എടുക്കില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ബന്ധത്തിൽ ആക്ച്വലി എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ thank you, thank you. നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു ബന്ധം തുടങ്ങുന്നത് തന്നെ വളരെ എന്താ പറയുക, സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ വളരെയധികം ആഗ്രഹിച്ചിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയാകാം. അത് കൂടുതലും ഈ ഒരു വ്യക്തിയുമാകാം. കാരണം നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ആരെയാണോ വിചാരിച്ചിരിക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നതെന്ന് പറയുന്നത് വളരെ കൗതുകത്തോടു കൂടി നിങ്ങളെ വളരെയധികം ആഗ്രഹിച്ച് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തിൽ വരുന്നതിന് മുന്നേ വളരെയധികം ആലോചിച്ച് ഈ ഒരു ബന്ധം വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ വളരെയധികം ചിന്തിച്ച് ആദ്യ സമയങ്ങളിലൊന്നും ഒരു യെസ് എന്നുള്ള ഒരു മറുപടി ഒരു വ്യക്തിക്ക് കൊടുക്കാതെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിച്ചിരുന്ന ഈ ഒരു വ്യക്തി, അല്ല സ്നേഹിക്കുന്ന ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ നിങ്ങളോട് ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള ഒരു അട്രാക്ഷൻ തോന്നിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ നിലവിലത്തെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ച കാര്യങ്ങളെ ഓർത്ത് ഇപ്പോൾ വേദനിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നത്. അതായത് ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്ത ഒരു സാഡ് സിറ്റുവേഷനിൽ കൂടി ഇപ്പോൾ ഈ ബന്ധം കടന്നു പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലവര് തീർച്ചയായിട്ടും ഖേദിക്കുന്നുണ്ട്. അവർക്ക് വളരെയധികം അവർ ഡിസപ്പോയിന്റഡ് ആണ്. അവർക്കൊരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ സാധിക്കാത്ത സിറ്റുവേഷൻ കൂടി കടന്നു പോകുന്നു. എന്താണ് ശരി, എന്താണ് തെറ്റ്, എവിടെയാണ് ഇതിനൊരു വീഴ്ച സംഭവിച്ചത് എന്ന് തിരിച്ചറിയാനാവാത്ത, അല്ലെങ്കിൽ എവിടെയാണ് തെറ്റ് പറ്റിയതെന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ കൂടി, അല്ലെങ്കിൽ ആ ഒരു തെറ്റ് സംഭവിക്കരുതായിരുന്നു എന്നുള്ള ചിന്തയിൽ കൂടി ആ ഒരു വ്യക്തി ഇപ്പോൾ വേദനിക്കുന്ന അല്ലെ ഖേദിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിന് എഫേർട്ട് എടുത്ത് നിങ്ങളിലേക്ക് വന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത് ആ ഒരു വ്യക്തി തന്നെയാണ്. അതിനുശേഷം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് അവരുടെ ടൈമും അവരുടെ എനർജിയും എല്ലാം ഈ ഒരു ബന്ധത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ വിനിയോഗിച്ചു. ഒപ്പം നിങ്ങളും തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ഒരു താൽക്കാലികമായിട്ടുള്ളതല്ല, ഒരു ശാശ്വതമായിട്ടുള്ള ഒരു ബന്ധമായിരിക്കണം, ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ചിന്തയോടുകൂടി ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി തന്നെ ആ ഒരു ബന്ധം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു റിസൾട്ട് ഇതിനുണ്ടാവണം എന്നുള്ള രീതിയിൽ ഈ ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ച രണ്ട് വ്യക്തികളുമാണ്. അങ്ങനെയുള്ള ഒരു ബന്ധവുമായിട്ടാണ് നമുക്കിതിനകത്ത് ഇതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒന്നുകിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റെന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് വഴി എന്തെങ്കിലും ഒരു വിഷമം, സങ്കടം അനുഭവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതോ, അല്ലെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് വരാനുണ്ടായ സാഹചര്യം ഒരുക്കിയതോ അങ്ങനെ ആയിരിക്കാം. കാരണം നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു പാസ്റ്റിൽ വളരെയധികം ഒരു മാനസിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിൽ നിന്നുണ്ടായ എക്സ്പീരിയൻസ് കൊണ്ടുണ്ടായ സങ്കടങ്ങൾ, വിഷമങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയതും എന്താ പറയുക, ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റിലേക്കൊക്കെ ഈ ഒരു ബന്ധം പോകണം, അല്ലെ പഴയതുപോലെ ആവരുത് എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ കൂടി ഈ ഒരു ബന്ധത്തെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചതും അങ്ങനെയൊക്കെ തന്നെയാവാം. പക്ഷേ ഇതിനിടയ്ക്ക് പിന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതോടുകൂടി നിങ്ങളുടെ ബന്ധത്തിനിടയിൽ പല കാര്യങ്ങളും രഹസ്യങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അതുവരെ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങളില്ലാതിരുന്ന വ്യക്തികൾ, പരസ്പരം തുറന്ന് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തിരുന്ന വ്യക്തികൾക്കിടയിൽ പല സീക്രട്സ് ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു തേർഡ് പാർട്ടി കടന്നു വന്നു എന്നുള്ളതാണ്. അതായത് പിന്നെ ഒരു തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ റെസ്ട്രിക്ട് ചെയ്യുന്നതായിട്ട് തോന്നി, ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നതായിട്ടുള്ളൊരവസ്ഥ. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിയെ ഒന്നും ചെയ്യാനാവാത്ത ഒരു പവർലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് ഒരു വ്യക്തി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ട് ഇരുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷനെയും അല്ലെങ്കിൽ ആ ഒരു ഔട്ട്സൈഡ് ഫോഴ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തിക്കും സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളതിന്റെ ഒരു കാര്യം നിങ്ങൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അത് വളരെ സാവധാനമായിട്ടായിരിക്കാം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുക. കാരണം നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാതെ വന്നതും ഒക്കെ ആ ഒരു അവസ്ഥയിലാണ്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരു തേർഡ് പാർട്ടി വന്നിട്ടുണ്ട്. അത് ഒരിക്കലും ഈ ഒരു വ്യക്തിക്ക് എന്താ പറയാ ഏതെങ്കിലും സന്തോഷം കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. അത് ഈ ഒരു വ്യക്തിയുടെ എന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആ നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ആ ഒരു തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അവർ തീർച്ചയായിട്ടും അവരുടെ ഒരു ഇതിൽ കുടുങ്ങിപ്പോയൊരു അവസ്ഥയാണുള്ളത്. പക്ഷെ അതിൽ നിന്നൊട്ട് മോചിപ്പിക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നുമില്ല. പക്ഷേ അങ്ങനെ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഒരു അകൽച്ച വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്.
അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള വിചാരത്തോടു കൂടി തന്നെ വളരെ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രതീക്ഷിക്കുകയും വെയിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇത് ആ ഒരു സിറ്റുവേഷൻ കടന്നുപോയ ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടി നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. നിലവിലാണെങ്കിൽ പോലും കുറേ ആൾക്കാർ ഇപ്പോഴും ഈ ഒരു വ്യക്തി ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരികെ വരും എന്നൊക്കെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയെ ഒരു രീതിയിലും നിങ്ങളിലേക്ക് വരാൻ സമ്മതിക്കാതെ അവരെ ഒരു എന്താ പറയാ ഒരു കണ്ണുകെട്ടിയ അവസ്ഥയിൽ അവരെ അവരുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നില്ല, ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഇവരുടെ ലൈഫിൽ പല കാര്യങ്ങളും പല നേട്ടങ്ങളും ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിന്നും സ്വയമേ ആ വ്യക്തി പോകുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിക്കെന്ന് പറയുന്ന അവരുടേതായ ചില ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ ആ ഒരു ലക്ഷ്യങ്ങൾ സാധിക്കാൻ ഈ ഒരു വ്യക്തിയെ കൂടിയേ തീരുള്ളൂ. അപ്പൊ ആ ഒരു നേട്ടങ്ങളൊക്കെ കൈവരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി ആ നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു സാഹചര്യത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമായിരിക്കാം നിങ്ങളുടേത്. കാരണം ഇതിനകത്ത് പല ആൾക്കാരും എന്ന് പറയുന്നത് എല്ലാ ലൈഫിന്റെ സിറ്റുവേഷനിൽ കൂടിയും കടന്നുപോയിട്ട് ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതാണ് പറഞ്ഞത് അവര് ഒരു ഖേദിക്കുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടിയുടെ ആ ഒരു എനർജിയൊക്കെ ലൈഫിൽ മാക്സിമം അനുഭവിച്ച് ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മോചനം തേടി നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് ഓർത്ത് വേദനിക്കുന്ന, ഖേദിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളുമുണ്ട്. കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരാണ് നിലവിൽ ഇങ്ങനെ ഈ തേർഡ് പാർട്ടിയോട് ഒത്ത് മറ്റു കാര്യങ്ങളെയൊന്നും ചിന്തിക്കാതെ മുന്നോട്ട് പോകുന്ന ആൾക്കാരുമുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇതിന്റെ ഈ ഒരു ബന്ധത്തിന്റെ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ഒരു വ്യക്തിയും ഈ ഒരു തേർഡ് പാർട്ടിയും തമ്മിൽ ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കൂടി പോവുകയും ഇവർ തമ്മിൽ പിരിയുന്ന ഒരു സാഹചര്യം, ഒരിക്കലും ചേരാനാവാത്ത വിധം പിരിയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് എത്തിച്ചേരുന്നതായിട്ടുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇവർക്ക് തമ്മിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ മനസ്ഥിതി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒന്ന് വിട്ടുകൊടുക്കാത്ത ഒരു എനർജി, ഒട്ടും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്ത രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഈ ഒരു വ്യക്തി മറ്റേ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് പരസ്പരം വിട്ടുകൊടുക്കാനോ വിട്ടുവീഴ്ചകൾ ചെയ്യാനോ ഒന്നും അവർ തയ്യാറാവാത്ത ഒരു സാഹചര്യം. അപ്പൊ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അധികം കാലം അല്ലെങ്കിൽ അധികം ദൂരം പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പേഴ്സണിന്റെ ലൈഫിൽ അവരെ ഒന്നുമല്ലാതെ അവരെ ഒരു പവർലെസ് ആക്കി നിർത്തിയിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ എങ്ങനെ വളരെ എന്താ പറയാ സംയമനത്തോടുകൂടി ഹാൻഡിൽ ചെയ്യാനായിട്ട് നിങ്ങളുടെ ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ട്. കാരണം അവരെ അത്ര പെട്ടെന്ന് ഇവരുടെ ലൈഫിൽ നിന്ന് പറിച്ചു കളയാൻ പറ്റാത്ത ഒരു വ്യക്തിയുമായിരിക്കാം. ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് ഈ ഒരു വ്യക്തിയെ കൊണ്ട്, തേർഡ് പാർട്ടിയെ കൊണ്ട് ആവശ്യമുണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു വ്യക്തിയെ അത്ര പെട്ടെന്നൊന്നും ഒഴിവാക്കി കളയാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ എങ്കിൽ പോലും വളരെ സംയമനത്തോടുകൂടി ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് പല ദുരനുഭവങ്ങളും ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വ്യക്തിയെ ലൈഫിൽ നിന്ന് ഒഴിവാക്കണം. പക്ഷെ അതിനു വേണ്ടി അവരൊരു സാവകാശം ടൈമൊക്കെ നോക്കുന്നതായിട്ടല്ല, അതിനുവേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ നിന്ന്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. കാരണം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒരു കാരണവശാലും അവരുടെ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ ഒന്നുകിൽ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫ്യൂച്ചറിൽ അതിനുള്ള സാധ്യത തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. നിങ്ങൾക്ക് തന്നെ ഉള്ള ഒരു ദർശനമൊക്കെ നമ്മൾ പറയില്ലേ, സ്വപ്നം. നിങ്ങളത് ഏതെങ്കിലും രീതിയിലുള്ള നിങ്ങൾക്ക് സ്വപ്നത്തിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ അടയാളങ്ങളുടെ രൂപത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയാ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങളോട് പറയുന്നുണ്ടാവാം ഈ ഒരു ബന്ധം, ഈ ഒരു വ്യക്തി, ഇവരുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, ഈ ഒരു വ്യക്തി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാകും. കാരണം ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും ആഴത്തിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും ഇവര് തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ വിട്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു എന്താ പറയുന്നേ, നിയമപരമായിട്ടൊക്കെ എന്തെങ്കിലും വിവാഹബന്ധമോ അങ്ങനെ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേരിടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഒരു സമാധാനത്തിന്റെ പാതയിൽ ചിന്തിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വളരെ സത്യസന്ധതയോടുകൂടി ജീവിതത്തിന്റെ വശങ്ങളെക്കുറിച്ച്, ബന്ധങ്ങളുടെ വശങ്ങളെക്കുറിച്ച്, സത്യസന്ധതകളെക്കുറിച്ചൊക്കെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ടോട്ടലി നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഏതൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ബന്ധം പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിലും ഇതിന്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരേണ്ടത് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.